ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഞങ്ങൾ കന്യാകുമാരി പോയ ട്രിപ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. കന്യാകുമാരി ഞാൻ അവസാനമായിട്ട് പോകുന്നത് ഞാനൊരു 4ലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അതിനുശേഷം പിന്നെ പോയിട്ടില്ല. ഒരു 5 ദിവസത്തെ ട്രിപ്പായിരുന്നു അത്. പഴനിയിലൊക്കെ കയറി പിന്നെ കന്യാകുമാരി അങ്ങനെ ആയിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ആദ്യം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. ഞാൻ അവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. നമ്മളൊരു 5:30 ആയപ്പോഴാണ് അവിടെ എത്തിയത്. ഭഗവാനെ നന്നായിട്ട് കാണാൻ പറ്റി, വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് തൊട്ടടുത്തുള്ള പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലാണ്. അവിടെയും തൊഴുത് രാവിലെ ആയിരുന്നു. അതുകൊണ്ട് നമുക്കൊരു ചായ കുടിക്കാതിരിക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ട് നമ്മളൊരു ചായ അവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് കുടിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ആറ്റുകാലിലോട്ടാണ്. ആറ്റുകാലിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മളവിടെ ചെറിയ നേർച്ചയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റേ നാരങ്ങ ഇടാത്ത തിരിയൊക്കെ കത്തിക്കുന്ന നേർച്ചയായിരുന്നു, അത് ചെയ്തു. പിന്നെ അവിടെ വെച്ച് തന്നെയാണ് നമ്മൾ രാവിലത്തെ ഫുഡ് കഴിച്ചത്. നമ്മളിവിടുന്ന് ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് അവിടെ വെച്ച് കഴിച്ചു. പിന്നെ നമ്മൾ നേരെ പോയത് ചെങ്കല്ലിലോട്ടാണ്. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊരു നാരങ്ങ സോഡയൊക്കെ കുടിച്ചിട്ടാണ് അങ്ങോട്ട് പോയത്. അമ്പലത്തിൽ മാത്രമേ തൊഴുതുള്ളൂ. ശിവലിംഗം കാണാനായിട്ട് നമ്മൾ കയറിയില്ല, കാരണം എനിക്ക് നടുവിന് ചെറിയ പ്രശ്നമുണ്ട്. മുകളിലോട്ട് കയറുക എന്ന് പറയുമ്പോൾ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് ഞാൻ പോയില്ല, അമ്മയും പോയില്ല. അമ്മ നേരത്തെ പോയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടി തമിഴ്നാട്ടിലോട്ട് എൻ്റർ ചെയ്തു. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കണമായിരുന്നു. ഒരു 2:45 ആയപ്പോഴാണ് നമ്മളൊരു ഹോട്ടലിൽ കയറിയത്. കാരണം നമ്മൾ വരുന്ന വഴിക്കെല്ലാം നല്ല മഴയായിരുന്നു. അതുകൊണ്ട് നമുക്ക് വണ്ടി എവിടെയും നിർത്താൻ പറ്റിയില്ല. ഞങ്ങൾക്ക് ആർക്കും ഈ ഹോട്ടലിലെ ഫുഡ് ഇഷ്ടപ്പെട്ടില്ല. 125 രൂപ കൊടുത്തിട്ട് നമുക്ക് ഭയങ്കര നഷ്ടമായിരുന്നു. എല്ലാം വെള്ളക്കറിയാണ്, പിന്നെ മല്ലിയിലയുടെ ഭയങ്കര ചൊവ്വയുമായിരുന്നു. പിന്നെ അവിടുത്തുള്ളവരൊക്കെ അത് ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ പോയത് സുചീന്ദ്രത്തിലോട്ടാണ്. സുചീന്ദ്രത്തിലും ഞാൻ കുഞ്ഞിലേ പോയിട്ടുണ്ട്. ഇത് ഹനുമാൻ്റെ അമ്പലമാണ്. ഇവിടെയാണ് വടമാലയൊക്കെ നേദിക്കുന്നത്. ഇത് ജയലക്ഷ്മി, ഇത് ജയലക്ഷ്മിയുടെ ചേച്ചിയുടെ മോൻ ആദു, എൻ്റെ കൂട്ടുകാരാണ്. പിന്നെ അവിടുത്തെ കാഴ്ചകളെല്ലാം നല്ല രസമായിരുന്നു. ഞങ്ങൾ കുളത്തിൻ്റെ സൈഡിലൊക്കെ കുറേ സമയം ഇരുന്നു. എന്തൊരു അമ്പലമാണ്! അതിൻ്റെ അകത്ത് നമ്മൾ നടന്നാലും നടന്നാലും തീരത്തില്ല, ആ രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് കണ്ടാൽ നമുക്കൊന്നും തോന്നത്തില്ല, പക്ഷെ അകത്തോട്ട് ഭയങ്കര വലിയ അമ്പലമാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ കന്യാകുമാരി ചെന്നു. ഒരു 5:30 ആയപ്പോഴാണ് നമ്മൾ കന്യാകുമാരി ചെന്നത്. പിന്നെ അവിടെ നിന്ന് റൂം എടുത്ത് നമ്മൾ ഫ്രഷായിട്ട് നേരെ കന്യാകുമാരി കാണാനായിട്ട് രാത്രിയിൽ ഇറങ്ങി. നമ്മൾ രാത്രിയിലാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് രാവിലെ തൊഴുതിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റും. അങ്ങനെ നമ്മളവിടെ വൈകിട്ടായതുകൊണ്ട് ഓരോ ചായയൊക്കെ എല്ലാവരും കുടിച്ചു. പിന്നെ അവിടെ കുറേ നേരം നടന്ന് കാണുകയും സാധനങ്ങളൊക്കെ വാങ്ങുകയും ചെയ്തു. പിന്നെ നമ്മുടെ ഉച്ചത്തെ ഫുഡെന്ന് പറയുമ്പോൾ ഭയങ്കര ഫ്ലോപ്പായിരുന്നു. ആ വിഷമം എല്ലാം മാറ്റിക്കൊണ്ടാണ് നമ്മുടെ രാത്രിയിലത്തെ ഫുഡ് വന്നത്. പൊറോട്ടയും ഗോബി മഞ്ചൂരിയാണ് നമ്മൾ വാങ്ങിച്ചത്. എനിക്ക് തോന്നുന്നു ചിക്കൻ കറിയെക്കാട്ടും അടിപൊളിയാണ് പൊറോട്ടയായിട്ട്. ഞങ്ങളതൊക്കെ നന്നായിട്ടങ്ങ് കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ റൂമിൽ വന്ന് കിടന്നു. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ നമ്മളൊരു 4:30 ആയപ്പോഴാണ് രാവിലെ കന്യാകുമാരി പോയത്. നമുക്ക് സൺറൈസ് കാണണം. ഞാൻ എൻ്റെ അമ്മയുടെ ചോദിച്ചു, അമ്മ ഈ സൂര്യൻ ഉദിക്കുന്നത് കാണാനായിട്ട് എന്തിനാ അമ്മ ഇത്ര കഷ്ടപ്പെട്ട് ഈ 4:30-ക്ക് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയുന്നത്, നമ്മൾ ഈ ആകാശത്ത് കാണുന്നതല്ല, സൂര്യൻ അസ്തമിക്കുന്ന പോലെ തന്നെ ആ കടലിൽ നിന്ന് തന്നെ ഇങ്ങനെ പൊങ്ങി വരുന്നതായിട്ടുള്ള കാഴ്ചയാണ്. പക്ഷെ നമ്മൾ ചെന്ന ദിവസം എന്തോ കഷ്ടകാലം, കാർമേഘം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മേളിലെത്തിയിട്ടാണ് പുള്ളിക്കാരനെ കണ്ടത്. ഇഷ്ടംപോലെ ആളുകളാണ് ഇത് കാണാനായിട്ട് തന്നെ വന്നിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ അതിശയമായിപ്പോയി. കാരണം വെച്ചാൽ ആ 4:30 തൊട്ട് അത്രയും സമയം വരെ അത്രയും ജനങ്ങളാണ് അവിടെ ഇരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കന്യാകുമാരി അമ്മയെ കാണാനായിട്ട് പോയി. നേർച്ചയൊക്കെ ചെയ്തു നമ്മൾ. പിന്നെ അവിടുന്ന് നമ്മൾ തിരിച്ച് വന്ന് നമുക്ക് രാവിലത്തെ ഫുഡ് കഴിക്കണമായിരുന്നു. അപ്പോൾ വഴി കണ്ട ഒരു തട്ടുകട എല്ലാവരും കയറി കഴിക്കുന്നുണ്ടായിരുന്നു. 40 രൂപയുടെ അടുത്തേ ആയുള്ളൂ. വലിയ കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു, അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ മണ്ടക്കാടാണ് വന്നത്. അവിടെ നമ്മൾ ആദ്യം തന്നെ ചെന്ന് തൊഴുതു. തൊഴുതതിന് ശേഷമാണ് നമ്മൾ പൊങ്കാല ഇടാനായിട്ട് പോയത്. ആ ദിവസത്തെ ഉച്ചത്തെ ഫുഡ് നമുക്ക് അമ്പലത്തിൽ നിന്ന് തന്നെ കിട്ടിയായിരുന്നു. നല്ല ഫുഡായിരുന്നു, തമിഴ്നാട്ടിൽ തന്നെ ഫുഡാണ്. നമ്മുടെ സവാളയും തക്കാളിയൊക്കെ ഇട്ടൊരു മെഴുക്കുപുരട്ടി, നല്ല സാമ്പാർ, അച്ചാർ നന്നായിട്ട് കഴിച്ചു. നല്ല ആഹാരമായിരുന്നു. പിന്നെ നമ്മൾ ആഴിമലയിൽ പോയി. അവിടുന്ന് നേരെ നമ്മളതൊക്കെ കഴിഞ്ഞ് കോവളത്താണ് ചെന്നത്. കുറച്ച് നേരം നമ്മൾ ചുറ്റിയടിച്ചൊക്കെ നടന്നു. എന്നിട്ട് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ വീട്ടിൽ വന്നിട്ടാണ് രാത്രിയിലത്തെ ഫുഡ് കഴിച്ചത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye guys.